അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സുഹൃത്തിന് വേണ്ടി ശബ്ദിച്ചവൻ നരകത്തിൽ കടക്കില്ല എന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബുദർദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, മൻ റദ്ദ അൻ ഇർളി അഖീഹി, ഒരാൾ തൻ്റെ സഹോദരനെ തൊട്ട് തൻ്റെ സഹോദരൻ്റെ അഭിമാനം പിച്ചിച്ചെന്നതിനെ തൊട്ട് പ്രതിരോധിച്ചാൽ തൻ്റെ സുഹൃത്ത് ജനങ്ങൾക്കിടയിൽ അപമാനിതനാകുന്നത്, തൻ്റെ സുഹൃത്ത് ജനങ്ങൾക്കിടയിൽ വഷളാകുന്നത് ഒരാൾ തടഞ്ഞു വെച്ചാൽ, ചിലപ്പോൾ തെറ്റിദ്ധാരണ മൂലം ഒരാളെക്കുറിച്ച് പലതും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ടാവും. അവിടെ അത് ഇവൻ പോയി തടഞ്ഞു, തൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് തടഞ്ഞു വെച്ചു. തൻ്റെ സുഹൃത്തിന് വേണ്ടി ഇവൻ ശബ്ദിച്ചു. കാരണം ഇവനറിയാം സുഹൃത്ത് നിരപരാധിയാണ്. എന്നിട്ടും അവനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞ് പരത്തുന്നതും സമൂഹത്തിൽ താറടിക്കാൻ ശ്രമിക്കുന്നതും കണ്ടപ്പോൾ അതിനെതിരെ ശബ്ദിച്ചു, അത് തടഞ്ഞു വച്ചു. എങ്കിൽ റദ്ദല്ലാഹു അൻ വജ്ഹി അന്നാറ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു താല ഇവനെ തൊട്ട് നരകത്തെ തടുക്കുന്നതാണ്. ദുന്യാവിൽ സുഹൃത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഇവൻ പ്രതികരിച്ചപ്പോൾ ഇവൻ്റെ നരകത്തിൽ, ആഖിറത്തിൽ നരകത്തെ തൊട്ട് അള്ളാഹു താല ഇവനെ തടഞ്ഞു വെക്കും. ഇവനെ നരകത്തിൽ പോകുന്നതിനെ തൊട്ട് അള്ളാഹു താല തടയും, രക്ഷിക്കുമെന്നർത്ഥം. ഇവൻ നരകത്തിലേക്ക് കടക്കില്ല. കാരണം സുഹൃത്തിന് വേണ്ടി ദുന്യാവിൽ സം ശബ്ദിച്ചവനാണവൻ. ദുന്യാവിൽ തൻ്റെ സുഹൃത്തിൻ്റെ അഭിമാനം പിച്ചിച്ചുന്നതിനെ എതിരെ ശബ്ദിക്കുകയും പ്രതികരിക്കുകയും ചെയ്തവനാണ്. അപ്പോൾ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് അവിടെ അവർ നിരപരാധിയാവുകയും അവരെക്കുറിച്ച് മോശം പ്രചാരണം നടക്കുകയും ചെയ്യുമ്പോൾ അത് പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങുന്നത് പുണ്യമുള്ള കാര്യമാണ് എന്നർത്ഥം. അള്ളാഹു താല അത്തരത്തിൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന രൂപത്തിൽ, മറ്റുള്ളവരെ സഹായിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.